ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു Resin ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ബിഗിനേഴ്സ് നേരിടുന്നൊരു പ്രശ്നമാണ് Resin dry ആവുന്നില്ല, അല്ലെങ്കിൽ റബ്ബർ പോലെ ആവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നന്നായിട്ട് മെഷർ ചെയ്തിട്ട് വേണം നമ്മൾ Resin use ചെയ്യാൻ വേണ്ടിയിട്ട്. Resin use measure ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പൂൺ ഉപയോഗിക്കാം, അതേപോലെ തന്നെ വെയിങ് മെഷീൻ ഉപയോഗിക്കാം. അപ്പം ഞാൻ സ്പൂണാണ് ഉപയോഗിക്കാറ്. ഇപ്പം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ടു is to one റേഷ്യോയിലുള്ള റെസിനാണ്. അതേപോലെ ത്രീ is to one റേഷ്യോയിലുള്ള റെസിനും available ആണ്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. ടു is to one റേഷ്യോയിലുള്ള Resin measure ചെയ്യുന്നത് വെച്ചാൽ ടു സ്പൂൺ Resin എടുത്താൽ ഒരു സ്പൂൺ ഹാർഡ്നർ എടുക്കണം. അപ്പോൾ എനിക്കിന്ന് ആവശ്യം നാല് സ്പൂൺ റെസിനാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ഹാർഡ്നർ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മിക്സ് ചെയ്യുമ്പോൾ സ്ലോ ആയിട്ട് മിക്സ് ചെയ്യുക. ഒരിക്കലും സ്പീഡ് തിരക്ക് പിടിച്ച് മിക്സ് ചെയ്യാൻ പാടില്ല. സ്ലോ ആയിട്ട്, എത്ര സ്ലോ ആവാൻ പറ്റുമോ അത്രയും സ്ലോ ആയി മിക്സ് ചെയ്യുക. അതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ബബിൾസ് ഫോം ചെയ്യാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ക്ലിയർ സർഫേസ് കിട്ടും. നമ്മൾ കുറച്ച് നേരം കുറച്ചധികം നേരം മിക്സ് ചെയ്യേണ്ടി വരും. നമ്മൾ എത്ര നല്ലോണം മിക്സ് ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നമ്മളെ ഫിനിഷിങ്, നമ്മളെ ഫ്രെയിമിൻ്റെ ഫിനിഷിങ് വരിക. നല്ല ഗ്ലാസ് പോലെ ഇരിക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ മിക്സ് ചെയ്യേണ്ടി വരും നന്നായിട്ട് ക്ലിയർ സർഫേസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ കാണിക്കുന്ന Resin നമുക്ക് ഗ്ലാസിൻ്റെ താഴ്ഭാഗം കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് ബ്ലറായിട്ടിരിക്കുകയാണ്. അത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് മിക്സ് ആയിട്ടില്ല, റെസിനും ഹാർഡ്നറും കൂടി മിക്സ് ആയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം കാണുന്നത് നമുക്ക് നല്ല പ്യുവറായിട്ട് വെള്ളം പോലെയുള്ളൊരു ലിക്വിഡ് നമുക്ക് റെസിനെ കാണാൻ പറ്റും. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ ഫോമിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ആവുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം Resin നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, ഇനി പോർ ചെയ്യാൻ റെഡിയാണെന്ന് മനസ്സിലാക്കാം. ഈ സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് മിക്സിങ് നിർത്താം. മിക്സിങ് റേഷ്യോ പ്രോപ്പർ ആണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രെയിം ഡ്രൈ ആവും. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ക്ലോസ് ആയിട്ടുള്ള അടച്ച് മൂ മൂടി വെച്ചിട്ടുള്ള സ്ഥലത്ത് വെച്ച് റെസിനായിട്ട് ചെയ്യാതിരിക്കുക. നന്നായിട്ട് എയർ കണ്ടീഷനിങ് ഉള്ള റൂമിൽ വെച്ച് വേണം നമ്മൾ റെസിനായിട്ട് ചെയ്യാൻ. കാരണം വെച്ചാൽ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടും Resin ഒരു കെമിക്കൽ ആയതുകൊണ്ടും ഹീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. Resin ഹീറ്റായ പിന്നെ മൊത്തം നിങ്ങളെ ഫ്രെയിം മൊത്തം കൊളായി പോവും. അതുകൊണ്ട് തന്നെ നല്ല എയർ കണ്ടീഷനുള്ള റൂമിൽ വെച്ച് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഇത്ര ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.